ഹലോ ഫ്രണ്ട്സ്, ഞായറാഴ്ച ആയതുകൊണ്ട് ജസ്റ്റ് ഞാനും മക്കളും ഒക്കെ മക്കളും കാക്കയും വൈഫും അങ്ങനെ മക്കളെല്ലാവരും കൂടി കൂട്ടിയിട്ട് ഞങ്ങൾ പുറത്തൊന്ന് ഇറങ്ങിട്ടോ. വെറുതെ ഒന്നിങ്ങനെ ഇറങ്ങിയതാണ് ഞായറാഴ്ച ആയതുകൊണ്ട്. അപ്പം ഞങ്ങളുടെ ഈ ഒരു കുഞ്ഞു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇസുവിനൊക്കെ നല്ല സന്തോഷത്തിലാണ് കേട്ടോ നിൽക്കുന്നത്. കാരണം കുറച്ചായിന് കേട്ടോ അപ്പോൾ കോഴിക്കോടൊക്കെ പോയിട്ട്, അപ്പോൾ അതിന്റേതായിട്ടുള്ള സന്തോഷത്തിലാണ് കേട്ടുള്ളത്. അങ്ങനെ ഞങ്ങൾ പോണത് ഹൈലൈറ്റ് മാളിലോട്ടാണ് കേട്ടോ. ഞങ്ങൾ വണ്ടിയിൽ നിന്ന് അങ്ങോട്ട് തീരുമാനിച്ചതാണ് കേട്ടോ, എങ്ങോട്ടാണ് പോവേണ്ടേ കാര്യങ്ങളൊന്നും അറിയില്ല. ഇനി പുറത്തിറങ്ങിയാരേണ് അങ്ങനെ പോവാണെന്നൊക്കെ പറഞ്ഞത് കേട്ടോ. അങ്ങനെ മക്കളൊക്കെ നല്ല അടിപൊളി പാട്ടൊക്കെ ഇട്ട് ഡാൻസ് ചെയ്യുന്നുണ്ട്, പാട്ട് പാടുന്നുണ്ട്, അങ്ങനെ അങ്ങനെ അടിപൊളിയാക്കി പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ഭാഗം അങ്ങോട്ട് എത്തുമ്പോൾ നല്ല രസമാണ് അല്ലേ. മെട്രോ ഹോസ്പിറ്റലും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ എന്താ അറിയില്ല, അവിടെ എത്തുമ്പോൾ നല്ലൊരു വൈബാണ്. അങ്ങനെ ഞങ്ങൾ ഹൈലൈറ്റ് മാളിലോട്ട് എത്തിട്ടോ. ഇപ്പം പുതിയ ഒരു ഇതൊക്കെ അവിടെ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഈ 3Dൻ്റെ ആണ്. അതിൻ്റെ ശരിക്കുള്ള കാര്യങ്ങളൊന്നും എനിക്കറിഞ്ഞൂടാ. ഞങ്ങൾ അതിലോട്ടൊന്നും പോയിട്ടില്ല, കാരണം നല്ല റേറ്റൊക്കെ ഉണ്ട് കേട്ടോ. ഞങ്ങൾ അത്യാവശ്യം ആൾക്കാരുള്ളതുകൊണ്ട് അതിലോട്ടൊന്നും കയറിയിട്ടില്ല കേട്ടോ. അങ്ങനെ മക്കളൊക്കെ ആയിട്ട് പുറത്തിറങ്ങി. അവിടുന്ന് ഞങ്ങൾ നേരെ മുകളിലോട്ട് കയറി അങ്ങനെ ഫുഡ് കഴിക്കാൻ വേണ്ടിയൊക്കെ ഇരുന്ന് അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് എണീറ്റിട്ടോ. അങ്ങനെ ഞങ്ങൾ ഹൈലൈറ്റ് മാളിൽ നിന്ന് നേരെ ഇറങ്ങി. പിന്നെ ഞങ്ങൾ ഇങ്ങനെ ഇതിലോട്ടാണ് വന്നത്. ഇത് വെച്ചാൽ കല്യാൺ സിൽക്സ് കേട്ടോ. ഇവിടെ മക്കൾക്കുള്ള കളിക്കാനുള്ള ഏരിയ ഒക്കെ ഉണ്ടെന്നും പറഞ്ഞിട്ട് കാക്കൻ്റെ മോള് അങ്ങനെ നേരെ അങ്ങോട്ട് വിട്ടാൻ പറഞ്ഞിട്ടോ. അപ്പം അവളെന്തോ പറഞ്ഞു. ഞങ്ങൾ പിന്നെ പുതിയ ഹൈപ്പർ മാർക്കറ്റൊക്കെ തുടങ്ങിയതുകൊണ്ട് അതൊക്കെ ഒന്ന് ജസ്റ്റ് കണ്ടിറങ്ങി. എന്നിട്ട് നേരെ കല്യാൺ സിൽക്സിലാട്ടോ പോയത്. അങ്ങനെ ജസ്റ്റ് വെറുതെ ഒന്ന് കയറി ഇറങ്ങാമെന്നുള്ള നിലക്ക് അങ്ങനെ ഞങ്ങൾ കയറിയതാണ് കേട്ടോ.
അടിപൊളി നല്ല കളക്ഷൻസൊക്കെ വന്നു കേട്ടോ അവിടെ. അപ്പോൾ പുതിയതായിട്ടൊക്കെ ഇറക്കിയാണ് കേട്ടോ. നല്ല അടിപൊളി സ്ഥലമാണ്. പുതിയതായി വന്നതുകൊണ്ടാവാം ഞാൻ ഫസ്റ്റായിട്ടാണ് ഇങ്ങോട്ട് വരുന്നത്. അപ്പം നല്ല അടിപൊളി ഇത് കേട്ടോ, ഡ്രസ്സും കാര്യങ്ങളും കളക്ഷൻസൊക്കെ ഇറങ്ങി കേട്ടോ. അപ്പോൾ മക്കൾക്ക് ഇതാ ഈ ഒരു ഏരിയയിലാണ് കേട്ടോ കളിക്കാനുള്ളത്. അപ്പം മക്കളൊക്കെ അവിടെ ആക്കി വെച്ച് ഇട്ടെടുത്തിട്ടോ. അപ്പോൾ അവരും ഹാപ്പി ആയിട്ടോ. അപ്പോൾ ഞങ്ങൾ അത് കഴിഞ്ഞേരം ഞങ്ങൾ ഇറങ്ങിട്ടോ അവിടുത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കാൻ വേണ്ടിയിട്ട്. അതൊക്കെ കഴിഞ്ഞു. പിന്നെ ഞങ്ങൾ പുറത്തിറങ്ങി കേട്ടോ.
Open your mouth.
ഞങ്ങൾ പാട്ടും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പിന്നെ ബീച്ചിലോട്ടാണ് ലാസ്റ്റ് എത്തിയിട്ടുള്ളത്. അപ്പം അവിടെ പാർക്കും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് മക്കളെ അവിടെ ഒക്കെ ഒന്ന് കളിപ്പിച്ചിട്ട് ജസ്റ്റ് അങ്ങനെ പോവാമെന്ന് കരുതി കേട്ടോ. മക്കളെ കളിയൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴത്തേനും കാക്ക പോയിട്ട് ചോക്കോബാറിന്റെ പാക്ക് അങ്ങോട്ട് വാങ്ങിക്കൊണ്ടുവന്ന് അതൊക്കെ കഴിച്ചിരുന്നു കേട്ടോ. ഞങ്ങൾ നേരെ തിരിച്ചു പോന്നു കേട്ടോ. അപ്പോൾ ഇത്രയുള്ള വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം. ഓക്കെ, ടാറ്റാ.